ഇന്ത്യ-ഓസ്ട്രേലിയ സെമിഫൈനൽ മത്സരം കാണാൻ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലേക്ക് ആരാധകരുടെ ഒഴുക്കാണ്. നിരവധി മലയാളികൾ മത്സരം കാണാൻ എത്തിയിട്ടുണ്ട്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലേക്ക് നമുക്ക് പോവാം.
ഗ്രൂപ്പ് ഘട്ടത്തിലെ മനോഹരമായ ഇന്ത്യയുടെ മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ ഇന്നത്തെ സെമിഫൈനൽ കാണാനായി ഇന്ത്യൻ ആരാധകർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്ന് കാണുന്നത്. ഇന്ന് ഇന്ത്യ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫൈനലും ഇവിടെ വെച്ച് തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോ ആരാധകരും. കഴിഞ്ഞ തവണത്തെ ഗംഭീരമായ കളി കണ്ട ആളുകൾ ഇന്ന് കളി കാണാൻ വേണ്ടി വന്ന ആളുകളാണ്. എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട്? ജയിക്കോ?
കളി ജയിക്കും.
ജയിക്കും, ജയിക്കും.
ആദ്യമായിട്ടാണ് കാണുന്നത്?
അല്ല, ഇവിടെ ഈ സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
നേരത്തെ കളി
അഹമ്മദാബാദിലൊക്കെ കണ്ടിട്ടുണ്ട്. ജയിക്കും.
ഞാൻ ആദ്യമായിട്ട് വരുക. ഇവരൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ഇന്ത്യ ഉറപ്പായിട്ട് വിൻ ചെയ്യും.
ആരായിരിക്കും ടോപ്പ് സ്കോറർ? എന്താ?
ടോപ്പ് സ്കോറർ രോഹിത് ശർമ്മ. ഇന്ത്യ ജയിക്കും.
അതെന്താ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം?
അല്ല, കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ സെമി ഫൈനലിൽ ഇതേ ടീമിനെ നമ്മൾ എടുത്തിട്ടത്. ആദ്യത്തെ നാല് ബൗളേഴ്സ് ഒന്നും ഇല്ല. മെയിനായിട്ടുള്ള നാല് ബൗളേഴ്സ് പരിക്കായിട്ട് പുറത്തല്ലേ. അപ്പം നമുക്കൊരു എഡ്ജ് ഉണ്ട്.
എന്തായാലും ഫൈനൽ ഇവിടെ തന്നെ കാണാൻ പറ്റുന്നത്?
ഫൈനൽ കാണാൻ പറ്റട്ടെ. ബാക്കിയുള്ള എല്ലാ കളിയും കണ്ടു. അപ്പോൾ അതും കൂടി ഫൈനൽ കൂടി കാണണമെന്നാണ് ആഗ്രഹം.
Is your first match or how was the previous matches?
Previous matches was very good. We had come to see the India New Zealand also. Yeah, it was an amazing experience. And yeah, everybody is cheering for India today, of course, to reach the finals.
Okay, and final also you'll be seeing?
100%, yes, of course, waiting for that.
തീർച്ചയായും അത്തരത്തിൽ ഫൈനലും ഇവിടെ വെച്ച് തന്നെ കാണാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ആരാധകനും ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. ഇന്ന് ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നീലക്കടലായിരിക്കുന്നു എന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യൻ ആരാധകർ മാത്രം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും സ്റ്റേഡിയം നിറഞ്ഞു കവിയുമെന്നും ഇന്ന് ഇന്ത്യ വിജയിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ആരാധകരും ഇവിടെയുള്ളത്. ഫൈനലും ഇവിടെ വെച്ച് തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും സ്റ്റേഡിയത്തിനുള്ളിലേക്ക് കയറുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
നമ്മളും അതേ പ്രതീക്ഷയിൽ തന്നെയാണ്, അല്ലേ?
അതെ, പോവായിരുന്നല്ലേ? കണ്ടിട്ട് പോവാൻ തോന്നുന്നു.
എവിടെ, ദുബായിലോ?
പഴയ ദുബായ് ദിനങ്ങളൊക്കെ
അങ്ങനെ അങ്ങനെ പലതും പലയിടത്തും ഒക്കെ കാണും, പോകാം.
അതെ, ദുബായ് കാണുമ്പോ പോകാൻ എപ്പോഴും ഒരു ത്വരയുണ്ട്, അല്ലേ?
അല്ലേ?
അവിടെ ദുബായ് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം.